ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങൾക്ക് moisturizer പുരട്ടുന്നത് നല്ലതാണോ, എല്ലാ കുട്ടികൾക്കും moisturizer പുരട്ടണോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സാധാരണയായി കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ എണ്ണ ദേഹത്ത് പുരട്ടിയാണ് കുളിപ്പിക്കുന്നത്. എണ്ണ തേക്കുന്നത് സ്കിന്നിൽ ഡ്രൈ ആകാതെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ടും ഡ്രൈ സ്കിന്നുള്ള കുട്ടികൾക്കാണ് moisturizer കൂടുതലായി ഉപയോഗിക്കേണ്ടത്. കുട്ടികൾക്ക് വേണ്ടി പല ബ്രാൻഡുകളിലുള്ള മോയ്സ്ചറൈസറുകൾ അവൈലബിൾ ആണ്. ലോഷൻ രൂപത്തിലും ക്രീമിൻ്റെ രൂപത്തിലും ഇത് അവൈലബിൾ ആണ്. കുഞ്ഞിന് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ നിങ്ങൾ കുട്ടികളുടെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന moisturizer ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. moisturizer എപ്പോൾ പുരട്ടുന്നതാണ് കൂടുതൽ ഫലപ്രദം എന്ന് നോക്കാം. കുഞ്ഞിനെ കുളിപ്പിച്ച് തോർത്തിയതിന് ശേഷം ആ ഒരു ഈർപ്പത്തോടെ moisturizer പുരട്ടി കൊടുക്കുന്നതാണ് നല്ലത്. 2 നേരം പുരട്ടാവുന്നതാണ്. മാത്രമല്ല ഡ്രൈ സ്കിന്നുള്ള കുട്ടികൾക്ക് സോപ്പ് യൂസ് ചെയ്യാതിരിക്കുന്നതാകും നല്ലത്. ഡ്രൈ സ്കിൻ ഉള്ള കുട്ടികൾക്ക് മാത്രമല്ല, നല്ല തണുപ്പുള്ള രാജ്യങ്ങളിലുള്ള കുട്ടികൾക്കും എപ്പോഴും AC-യിൽ ഇരിക്കുന്ന കുട്ടികൾക്കും moisturizer ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.